നമസ്കാരം ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ് വൃശ്ചികം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാമത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു അധികാരവും പ്രതാപവും അഭിമാനബോധവും കൈമുതലാക്കിയിട്ടുള്ള മകം നക്ഷത്രക്കാർക്ക് വൃശ്ചികമാസം അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ് തൊഴിൽ മേഖലയിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ജോലി സ്ഥലത്തുള്ള അനാവശ്യമായ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ജോലിയിൽ സ്ഥലം മാറ്റത്തിനും മറ്റും ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അത്ര അനുകൂലമല്ല പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ് ബിസിനസ് മേഖലയിൽ ചെറിയ തടസ്സങ്ങൾക്ക് സാധ്യതകൾ ഉണ്ടെങ്കിലും അവയെയൊക്കെ അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഇവരുടെ ചില പരിശ്രമങ്ങൾക്ക് അർഹമായ ഫലം ലഭിക്കാതിരിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് സമൂഹത്തിലെ ഉന്നത വ്യക്തികളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് ഇത്തരം വ്യക്തിബന്ധങ്ങൾ കൊണ്ട് പലവിധ നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതുമാണ് ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവേ സമാധാനപരമായിരിക്കും ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കുടുംബത്തിലുള്ള ചെറിയ ചെറിയ ആശയക്കുഴപ്പങ്ങൾ തുറന്നു പറയുന്നതിലൂടെ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് മക്കളുടെ കാര്യത്തിൽ സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള ഭാഗ്യവും ഇവർക്കുണ്ട് പ്രായമായ രക്ഷിതാക്കളുടെ കാര്യത്തിലും കുട്ടികളുടെ കാര്യത്തിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പൂർവിക സ്വത്തുവകകൾ കൈവശം വന്നു ചേരുന്നതിനായി നല്ല പരിശ്രമം ആവശ്യമായി വരുന്നതുമാണ് എന്നാൽ ഇത്തരം സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട വാക്കുതർക്കങ്ങളിലോ കേസുകളിലോ പെട്ടുപോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ് ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ കാലതാമസം നേരിടുന്നതാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് പല കാര്യങ്ങൾക്കും ദൂരദേശങ്ങളിൽ നിന്നുള്ളവരുടെ സഹായം ഇവർക്ക് ലഭിക്കുന്നതാണ് വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുമെങ്കിലും അതിനനുസരിച്ചുള്ള ചിലവുകളും വന്നു ചേരുന്നതാണ് അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് വൃശ്ചികം ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ് ശരീര പോഷണത്തിനാവശ്യമായ ആഹാരം കഴിക്കുകയും കൃത്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം നാല് പതിനഞ്ച് ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ് പൂരം നക്ഷത്രക്കാർക്ക് വൃശ്ചികമാസം അനുകൂലമായ ഫലങ്ങളാണ് അനുഭവ വേദ്യമാക്കുക വ്യക്തിജീവിതത്തിലും കർമ്മ മേഖലയിലും പല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ് പ്രവർത്തന മേഖലയിൽ ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ് ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും നല്ല സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ് മുടങ്ങിക്കിടന്നിരുന്ന ചില പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് പുതിയ ചില ആശയങ്ങൾ അവതരിപ്പിക്കുന്നതിനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ് അതിനാൽ പ്രവർത്തന ഭാരം കൂടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഇവരുടെ ക്ഷമാപൂർവമായ ഇടപെടലുകൾ വിജയം കാണുന്നതാണ് ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നിലവിലുള്ളത് വികസിപ്പിക്കുന്നതിനും അനുകൂലമായ കാലമാണ് സുഹൃത്തുക്കളിൽ നിന്നും മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും സാമ്പത്തിക പിന്തുണ ഇവർക്ക് ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ പൊതുവെ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഇവരുടെ വരുമാനം വർദ്ധിക്കുന്നതാണ് കടങ്ങൾ കുറയ്ക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് നിക്ഷേപങ്ങളിൽ നിന്നും ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ് എന്നാൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ് അപ്രതീക്ഷിതമായ ചില ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ് ഇവരുടെ കുടുംബജീവിതം പൊതുവേ തൃപ്തികരമായിരിക്കും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് കുടുംബ അംഗങ്ങളും ഒന്നിച്ച് ഉല്ലാസയാത്രകളും മറ്റും നടത്തുവാനുള്ള അവസരവും വന്നു ചേരുന്നതാണ് ഈ നക്ഷത്രക്കാരായ ദമ്പതികൾക്ക് സന്താന സന്താനലബ്ധി ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും കുടുംബജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് ഈ നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വന്നു ചേരുന്നതാണ് ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരവും ഇവർക്ക് ഒത്തുവരുന്നതാണ് ഈ നക്ഷത്രക്കാരായ കർഷകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ് കാർഷിക രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് വാടക ഇനത്തിൽ വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ് ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ടിട്ടുള്ള വ്യവഹാരാദികളിൽ വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ് തർക്കങ്ങളിലും മറ്റും മധ്യസ്ഥൻ മുഖാന്തരം അനുകൂല തീരുമാനം ഉണ്ടാകുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ് മികച്ച തൊഴിലവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ് ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യകാര്യങ്ങൾ പൊതുവേ തൃപ്തികരമായിരിക്കും എങ്കിലും അലർജി സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ് ആറ് പതിനേഴ് ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവ വേദ്യമാകുക മാസത്തിൻ്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതി കൂടുതൽ ഗുണഫലങ്ങൾ ഇവർക്ക് നൽകുന്നതാണ് കർമ്മ മേഖലയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ് ജോലിയിൽ ശമ്പള വർധനവിനോ പ്രമോഷനോ സാധ്യതകൾ കാണുന്നുണ്ട് സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ഇവരുടെ കഠിന പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ അനുയോജ്യമായ മാസമാണ് വൃശ്ചികം പങ്കാളിത്ത ബിസിനസ്സുകളിൽ നിന്നും വരുമാനം വർദ്ധിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് എന്നാൽ സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ് ഇവരുടെ ധനസ്ഥിതി മെച്ചപ്പെടുന്നതാണ് ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ മാസം ഒഴിവാക്കുന്നതാണ് ഗുണകരമാവുക ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഇവരുടെ കുടുംബകാര്യങ്ങൾ പൊതുവെ തൃപ്തികരമായിരിക്കും കുടുംബ അംഗങ്ങളുമായി ദൂരയാത്രകളും തീർത്ഥാടനങ്ങളും നടത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് എന്നാൽ ഈ നക്ഷത്രക്കാരായ ദമ്പതിമാർക്കിടയിൽ ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു സാധ്യതകൾ കാണുന്നുണ്ട് എന്നാൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാർക്ക് പൂർവിക സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട് ചില ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് വിദേശ പഠനത്തിനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ് ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ ലഭിക്കുന്നതാണ് വിവാഹ നിശ്ചയം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്ക് ഈ മാസം അനുകൂലവുമാണ് ഈ നക്ഷത്രക്കാരുടെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം ലഭിക്കുന്നതാണ് ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ് ചിങ്ങക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവ എന്നാൽ കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും ധനലാഭവും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ് ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും ഉദരസംബന്ധമായ അസുഖങ്ങളും മറ്റുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ് അഞ്ച് പതിനഞ്ച് ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വരാനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം